ഞാൻ വായിച്ചിട്ടുണ്ട് ഓരോ ഫിലിമിലെ ഓരോ ക്യാരക്ടറിന് വേണ്ടിയിട്ടും അതിനകത്ത് ഒരു ഒരു പ്രത്യേക സ്റ്റൈൽ, അതായത് ഓരോ ഒബ്സർവേഷൻ, അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ഒരു പ്രിപ്പറേഷൻ.
എൻ്റെ റിയൽ ലൈഫ് മാനറിസങ്ങളൊന്നും ഒരു ക്യാരക്ടറിലും വരരുത് എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു. നമുക്ക് റിയൽ ലൈഫിൽ നടക്കുന്ന രീതിയും കൈയെടുക്കുന്ന രീതിയൊക്കെ ഒത്തിരി നമുക്കുണ്ടാവും, നമ്മുടെ ഇൻബോൺ ആയിട്ട് കിട്ടിയത്.
ആ.
അതൊന്നും നമ്മുടെ ക്യാരക്ടറിലേക്ക് വരാതിരിക്കാൻ നോക്കണം. ഇപ്പം വൈശാലി എന്ന് പറഞ്ഞ പടം ചെയ്തപ്പോൾ ഞാൻ ശരിക്കും ഈ മാർഷൽ ആർട്സിലാണെങ്കിലും ഈ മൃഗങ്ങളെയൊക്കെ ഇമിറ്റേറ്റ് ചെയ്തിട്ടുള്ള ഫൈറ്റ് സ്റ്റൈലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും ഈ വൈശാലിയിലെ ആ ലോമപാദ മഹാരാജാവിന് നമ്മുടെ ഒരു ആനയുടെ ഒരു ബോഡി ലാംഗ്വേജും ആ നടത്തവും, പിന്നെ ആനയെ കാണുമ്പോൾ നമുക്കൊരു സോറോ ഫീൽ ചെയ്യുമല്ലോ.
ഉം ഉം. ഉം.
അപ്പോൾ ഇയാൾ ലോമപാദ മഹാരാജാവാണെങ്കിലും ഇയാൾക്ക് രാജ്യം മുഴുവൻ പ്രോബ്ലമാണ്, വെള്ളമില്ല, മൊത്തം പ്രശ്നം, കുനിഞ്ഞു കിടക്കാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ നേരെ വടിവത്ത് നടക്കുകയും ചെയ്യണം, അതേസമയത്ത് ആ സോറോ നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ആനയ്ക്ക് മാത്രമേ ഉള്ളൂ ആ ഒരു ക്വാളിറ്റി.
ഉം.
പിന്നെ പ്രണാമത്തിലാണെങ്കിൽ ഞാൻ ആ ഒരു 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 വ്യക്തിത്വം ഇല്ലാത്തൊരു സ്റ്റുഡൻറ്റ് ലീഡറായിരുന്നു പ്രണാമത്തിൽ.
ഉം.
അപ്പോൾ ഞാൻ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കില്ലപ്പട്ടിയുടെ സ്വഭാവം, ആ ഒരു സ്വഭാവം ഇരട്ടി.
<laughs> ആഹാ.
പിന്നെ പൂവിന് കൊതി പൂന്തലിനകത്തൊരു മൂർഖൻ പാമ്പിൻ്റെ, അത് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടറായിരുന്നു. കാരണം ഡയലോഗ് ഇല്ലാതെ നമ്മൾ ഓഡിയൻസിനെ കൺവേ ചെയ്യേണ്ട ഒരു കഥാപാത്രമായിരുന്നു. ആകെ ഒരു പീസ് ഡയലോഗേ ഉള്ളൂ ടോട്ടൽ മൂവിക്കകത്ത് എനിക്ക്.
ഉം.
അപ്പം ആ ഒരു മൂർഖൻ പാമ്പിനെ നമ്മൾ കാണുമ്പം എങ്ങനെ എഴഞ്ഞ് പയ്യെ പോവെങ്കിലും എപ്പോഴെങ്കിലും തല പൊക്കും എന്നുള്ളൊരു ഭീതി ജനിപ്പിക്കുന്ന അങ്ങനൊരു അങ്ങനെയൊക്കെ ഞാൻ കുറച്ചൊരു ഒരു ഒരു മെത്തേഡ് ആക്ടിങ് കുറേയൊക്കെ. പിന്നെ ആൾക്കാരെ ഞാൻ ഒത്തിരി ഒബ്സർവ് ചെയ്യും, ആൾക്കാരുടെ നടപ്പും സ്റ്റൈലും എല്ലാം.
ഉം.
ഞാനിങ്ങനെ ഷൂട്ടിങ്ങിലാണെങ്കിലും അധികം സംസാരിക്കാതെ സംസാരിക്കാതെ മാറിയിരുന്നിട്ട് ഒത്തിരി ഒബ്സർവ് ചെയ്ത് കാര്യങ്ങളൊക്കെ, അതുപോലെ അടുത്ത ഷോട്ട് എങ്ങനെ ബെറ്റർ ആക്കാം എന്നൊക്കെയുള്ള ചിന്തയിൽ അങ്ങനെയൊക്കെ കുറേ വർക്കൗട്ട് ചെയ്യണം.
ആഹാ.
കാരണം സിനിമ ജനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പം നമ്മൾ ഒരുപാട് അവർക്ക് വേണ്ടി, ജനങ്ങളോട് നമ്മൾ ഒരിക്കലും നുണ പറയാൻ പാടില്ല.
ഉം.
അവരോട് ഒരിക്കലും നമ്മൾ അവരെ വളരെ ഹോണസ്റ്റായിട്ട് നമ്മൾ എക്സ്പ്രസ് ചെയ്യണം. അതുകൊണ്ടാണ് ഈ ഫൈറ്റ് സീക്വൻസിൽ പോലും ഞാൻ ഡ്യൂപ്പൊന്നും ഇല്ലാതെ എല്ലാ ഷോട്ടും ഞാൻ തന്നെ ചെയ്യും. ഈവൻ ഒരു ലെഗ് ഷോട്ട് ഉണ്ടെങ്കിൽ പോലും ഞാനത് ഞാൻ പറയും ഞാൻ തന്നെ ചെയ്യാം എന്ന് പറയും. നമ്മൾ ആ ഹോണസ്റ്റ്, ജനങ്ങളോടുള്ളൊരു ഹോണസ്റ്റി അത് നമ്മളിങ്ങനെ ട്രൈ ചെയ്യണം, കൺവേ ചെയ്യണം.
ഉം.
അതാണ് അതാണ് തോന്നുന്നത് എനിക്ക്, അങ്ങനെ എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു എളിയ അഭിപ്രായം.
ഓക്കെ, ഇതിനോട് ചേർത്ത് പറയാവുന്നതാണ് എം പി സുകുമാരൻ നായരുടെ അപരാഹ്നം, ശയനം, ഇതിലൊക്കെ ഒരു ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ആണ്.
അതെ അതെ. അപ്പം ഭരതേട്ടനെ പോലെ തന്നെ എന്നെപ്പറ്റി വേറിട്ട് ചിന്തിച്ച ഒരു ഡയറക്ടറാണ് എം പി സുകുമാരൻ നായർ.
ഉം.
അപ്പം കാരണം അന്നൊക്കെ ഞാനിങ്ങനെ ഭയങ്കര വില്ലനായിട്ട് തലമുടിയൊക്കെ വളർത്തിയിട്ട് ആക്ഷൻ നടത്തുന്ന സമയത്ത് പുള്ളി അപരാഹ്നം എന്ന് പറഞ്ഞ സിനിമ പ്ലാൻ ചെയ്യുന്നു. അതിനകത്ത് ഒരു നന്ദകുമാർ എന്ന് പറഞ്ഞൊരു സാധാരണ മനുഷ്യനുണ്ടോ, നമ്മൾ ഇവിടെയൊക്കെ കാണുന്ന ഒരു സാധാരണ മനുഷ്യനായിട്ട് നമ്മളെ കാസ്റ്റ് ചെയ്യുകയാണ് നന്ദകുമാർ എന്ന് പറഞ്ഞത്. നക്സലിസത്തിൽ പെട്ടിട്ട് അവിടുന്ന് അവിടുന്ന് വരാൻ ശ്രമിക്കുകയും സൊസൈറ്റി സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് പോകുന്നൊരു അവസ്ഥയുള്ള കാലം. അതുപോലെ തന്നെ ശയനത്തിലെ തോമ എന്ന് പറഞ്ഞു നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഒരു ഒരു പണിക്കാരൻ, കലുങ്കിലൊക്കെ ഇരുന്ന് ബീഡി വലിക്കുന്ന ഒരു പണിക്കാരൻ, അങ്ങനെ ഒരു തോമ എന്ന് പറഞ്ഞൊരു കഥാപാത്രം.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഇമാജിനേഷനുള്ള ഒരു ഡയറക്ടറായിരുന്നു സുകുമാരൻ നായർ സാർ. കാരണം ഭരതേട്ടനെ പോലെ തന്നെ ഒരു ആക്ടറെ കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കാമെന്ന് പുള്ളി നേരത്തെ തന്നെ അത് വിഷ്വലൈസ് ചെയ്യുന്നു.
ഉം.
ആ വിഷ്വലൈസേഷനാണ് ഒരു ഡയറക്ടർക്ക് വേണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റി. അപ്പോൾ നമ്മൾക്കങ്ങനെ ഇവരൊക്കെ അങ്ങനെ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് എനിക്ക് അങ്ങനെ വെറൈറ്റി കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള അവസരം ലഭിച്ചു. പിന്നെ ഇപ്പം ഈ ശ്രീനാരായണ ഗുരു ദേവനെ പറ്റിയുള്ളൊരു പടത്തിൽ ഒരു പടം സുകുമാരൻ എടുക്കുന്നുണ്ട്. ആ പുള്ളിയുടെ പടത്തിൽ ഇപ്പോൾ അയ്യങ്കാളിയായിട്ട് നമ്മളെ കാസ്റ്റ് ചെയ്യാനുള്ള ഒരു പിന്നെ ഫോർമൽ ടോക്കെല്ലാം കഴിഞ്ഞു.
ഇപ്പോൾ ചെയ്തു വരുന്ന ഫിക്ഷനിൽ നിന്നും ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഒരു ഹിസ്റ്റോറിക്കൽ ലൈനിലോട്ട് പോവുകയാണ് അയ്യങ്കാളി എന്ന് പറയുന്ന ക്യാരക്ടർ.
ആ അതെ
ഇപ്പോൾ അതൊരു ഫ്രെയിമിൽ അവതരിപ്പിക്കേണ്ടി വരുമ്പോൾ അതിനുള്ള ഒരു ഫ്രീഡം കുറയുന്നു. അപ്പം അതെങ്ങനെയാ അത്, അതിൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് എങ്ങനെയാണ്?
ആ എനിക്കതൊരു ഒരു ഡിഫറെൻറ്റ് തോട്ട് പ്രോസസ്സായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം ദ്രോണാചാര്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അതൊരു ഫിക്ഷനാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, എങ്കിലും ഫിക്ഷനാണെന്ന് നമ്മൾ കൂട്ടിക്കോളൂ. ഒരു മിത്ത് അല്ലെങ്കിൽ മഹാഭാരതം എന്ന് പറയുന്നത് ഒരു ലൈഫുമായിട്ട് വളരെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എഴുതപ്പെട്ട ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ദ്രോണാചാര്യരുടെ കഥാപാത്രം എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഒരു ഒരു ദ്രോണാചാര്യർ എല്ലാവരുടെയും മനസ്സിലുണ്ടാവും, ഓരോരുത്തരുടെ മനസ്സിലും. ഇപ്പം അത് നമ്മൾ പോർട്രേ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അയ്യങ്കാളി എന്ന് പറയുമ്പോൾ ഞാൻ അത് കുറേ കൂടെ മുന്നോട്ടുള്ള കാലഘട്ടത്തിലുള്ള ഒരു കഥാപാത്രമാണ്. ഒരു പക്ഷേ കൂടുതൽ ജനങ്ങൾക്ക് അതേക്കുറിച്ച് അറിയാമായിരിക്കും. അത് എനിക്കും അതേക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ശേഖരിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇൻ്റർനെറ്റിൽ പോയിട്ട് ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ അപ്പിയറൻസും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ഈസി ആവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കുറച്ചുകൂടെ ഒരു നമുക്ക് ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ഒരു ഹിസ്റ്റോറിക്കൽ ആ അതെ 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 ആ അതെ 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 അതുകൊണ്ട് കുറച്ചുകൂടെ എനിക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
ആഹാ. ഹിസ്റ്ററി എഴുതി എഴുതപ്പെട്ട കുറെ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട്. ആ മറ്റു ക്യാരക്ടേഴ്സ് ആകുമ്പോൾ നമ്മള് നമ്മുടെ ലെവലിൽ തിങ്ക് ചെയ്ത് നമ്മൾ ഒബ്സർവ് ചെയ്ത് നമ്മളായിട്ട് കണ്ടുപിടിക്കുന്നു.
അതെ അതെ.
ഇത് ഒരാളുണ്ട്.
പിന്നെ നമ്മളത് കൺവിൻസ് ചെയ്യാൻ നോക്കണം. അത് ഓഡിയൻസിനോട് തോന്നണം.
ആ.
നമ്മൾ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് വലിയ കാര്യമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഓഡിയൻസിന് തോന്നണം നമ്മൾ നന്നായിട്ട് ചെയ്തു. ഓഡിയൻസാണ് ഫൈനലി that matters. ഓഡിയൻസിൻ്റെ ഇടയ്ക്ക് ചെന്ന് അവരെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ. എത്ര നന്നായിട്ട് അഭിനയിച്ചാലും ചിലപ്പോൾ ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല.
ആ.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് ഓഡിയൻസാണ്.
ആ, ഏ, ആ.
അവരുടെ അക്സെപ്റ്റൻസാണ് നമ്മുടെ ഒരു ഇതെന്ന് പറയുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ നമ്മളത് മാക്സിമം നന്നാക്കാൻ ശ്രമിക്കുക. അത് നമ്മളിപ്പം നമ്മൾ എല്ലാവർക്കും അഭിനയിക്കാനുള്ളൊരു കഴിവുണ്ട്. അപ്പം നടന്നു പോകുമ്പം ഒരു പാമ്പിനെ കാണുമ്പോൾ എല്ലാവരും ഒന്ന് പേടിക്കുമല്ലോ, എല്ലാവരുടെയും ഫേസിൽ ആ എക്സ്പ്രഷൻ വരും. പക്ഷേ നമ്മളത് അഭിനയിക്കാൻ വേണ്ടി റീക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു റിയാലിറ്റി അല്ലെ നാച്ചുറാലിറ്റി കിട്ടണമെങ്കിൽ you have to be an artist.
ഉം ഉം.
അത് ആയാലും പോരാ, അത് ജനങ്ങൾക്കൂടെ കൺവിൻസ്ഡ് ആയിട്ട് വരണം, എന്നാലേ ഉള്ളൂ.
തോന്നുന്നു.
Then you become part of the flow.
ഇത് മറ്റേതൊരു ആക്ടറിനേക്കാളും സാധ്യത സാറിന് കിട്ടിയിട്ടുണ്ട്. അതായത് ഹോളിവുഡിനെ കൂടുതൽ അടുത്തറിയാൻ ഉള്ള ഒരു ചാൻസ് ഉണ്ട്. ഇപ്പോൾ മലയാളം ഫിലിമും ഹോളിവുഡ് മൂവീസൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ കൂടെ നമ്മൾ മലയാളികൾ തീർച്ചയായിട്ടും എന്തൊരു കാര്യവും നല്ലത് കണ്ടാൽ അത് അക്സെപ്റ്റ് ചെയ്യുന്ന ആ കൂട്ടത്തിലുള്ള ആൾക്കാർ. അപ്പോൾ നമുക്ക് ഇതോട്ടൊന്ന് കമ്പയർ ചെയ്യാൻ അല്ലെങ്കിൽ എന്തൊക്കെ നമുക്ക് സ്വീകരിക്കാനുണ്ട്?
ക്വാളിറ്റി വൈസ് നമുക്കിപ്പം ഭരതേട്ടൻ്റെ പടങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ട് എനിക്ക് കമ്പയർ ചെയ്യാൻ പറ്റും ഹോളിവുഡ് ഫിലിംസായിട്ട്.
ഉം.
അത്ര ക്വാളിറ്റി വൈസ് ഇപ്പം ഹോളിവുഡിൽ ഉപയോഗിക്കുന്ന അത്രയും സഫിസ്റ്റിക്കേറ്റഡ് എക്യുപ്മെൻറ്റ്സ് നമ്മൾ അന്ന് അന്ന് ഒന്നുമില്ലായിരുന്നു. അത്രയൊന്നും ഉപയോഗിച്ചില്ലെങ്കിൽ പോലും നമ്മളെ എങ്ങനെ അല്ലെങ്കിൽ എന്താണ് എത്ര പൈസ മുടക്കുന്നു, ഏത് എക്യുപ്മെൻറ്റ് യൂസ് ചെയ്യുന്നു എന്നുള്ളതല്ല, നമ്മൾ എന്താണ് ആ ഫ്രെയിമിൽ ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു സിനിമയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്.
ഉം ഉം ഉം.
നമ്മളൊരു ഫ്രെയിമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് എന്താ ചെയ്യുന്നത്, ആക്ടറുടെ പെർഫോമൻസ്, അതുപോലെ ക്യാമറ അവരുടെ ലൈറ്റിങ്, അതുപോലെ തന്നെ പൊസിഷനിങ്, സ്ക്രിപ്റ്റാണെങ്കിൽ ആ സ്ക്രിപ്റ്റിൻ്റെ ക്വാളിറ്റി.
ഉം.
ഇത് സിനിമ എന്ന് പറയുന്നത് എല്ലാം ഒരു ഒരു ഒരുപാട് കലകളുടെ ഒരു സമന്വയമാണ്.
ഉം ഉം.
അപ്പോൾ നമ്മൾ ഫ്രെയിമിൽ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. അല്ല ഫ്രെയിമിന് വേണ്ടി നമ്മൾ എത്ര പൈസ മുടക്കുന്നു എന്നുള്ളതല്ല. ഇപ്പോൾ ഞാൻ ചെയ്ത ചില പടങ്ങളുടെ ക്യാമറാസ്, ഞാൻ ചെയ്ത ഹീറോ ആയിട്ട് ചന്ത അങ്ങനെയുള്ള പടങ്ങൾ ടു സി ക്യാമറയാണ് ഷൂട്ട് ചെയ്തത്.
ഉം.
അതുപോലെ ഒരു ഫൈറ്റ് സീക്വൻസ് എനിക്ക് ചെയ്യാൻ ഇപ്പം ഇപ്പം അന്ന് പോലും പല ആൾക്കാരും ചെയ്യുമ്പം രണ്ട് മൂന്ന് ക്യാമറ അല്ലെങ്കിൽ ഉപയോഗിച്ചാണ് ഓരോ ഫൈറ്റ് സീക്വൻസ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ അന്യൻ എന്ന് പറഞ്ഞൊരു പടം അതിന് നൂറ് ക്യാമറ ഉപയോഗിച്ചെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ എനിക്ക് ആ പടം ഒരു അര ക്യാമറയൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്.
ഉം. <laughs>
അപ്പോൾ നമ്മൾ ആ ഒരു വേറെ ആംഗിളിൽ വെച്ച് മറ്റുള്ള ആംഗിൾ ഷിഫ്റ്റ് ചെയ്തൊക്കെ വളരെ പാടുപെട്ട് ഷൂട്ട് ചെയ്തു. പക്ഷെ നമ്മൾ ഫ്രെയിമിൽ എന്താണ് ചെയ്യുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഇതുവരെയും ചെയ്ത കഥാപാത്രങ്ങളെ കുറിച്ച് പറഞ്ഞു, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു.
ആ
ഇനി ചെയ്യാനിരിക്കുന്ന കഥാപാത്രങ്ങളെ കുറിച്ച്, അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹമുള്ള കഥാപാത്രത്തെ കുറിച്ച്.
ആ തീർച്ചയായിട്ടും. ഇപ്പം ഇത്രയും പുരാണ കഥാപാത്രങ്ങൾ നമുക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടായി. പിന്നെ എനിക്ക് വളരെ ആഗ്രഹമുണ്ട് ക്രൈസ്റ്റിൻ്റെ ക്യാരക്ടർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
അത് എന്തെങ്കിലും ചെയ്യാനൊരു അവസരം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുന്നു.
അപ്പോ ആ ഒരു ഇനി ആ ഒരു വർഷം വരുന്ന ക്രിസ്മസ് ഭയങ്കര സ്പെഷ്യൽ ആയിരിക്കും അല്ലേ? ആഗ്രഹം നടന്ന ക്രൈസ്റ്റായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അങ്ങനെ ഒരു ക്രിസ്മസ്.
ഡെഫിനറ്റ്ലി ആയിരിക്കും. അതെ അതെ അതെ. ആ പ്രത്യേകിച്ച് ചന്ത എന്ന് പറഞ്ഞൊരു പടമൊക്കെ ചെയ്തപ്പോൾ ഞാനിങ്ങനെ താടിയൊക്കെ വളർത്തി മുടിയൊക്കെ ഉള്ള, അപ്പം ആരാണ്ട് ഈ ക്രൈസ്റ്റ് എന്നാ ചന്തയിൽ വന്ന് നിൽക്കുന്നതെന്നൊക്കെ അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ മിമിക്രി കാസറ്റിലൊക്കെ.
<laughs> ആഹാ, അങ്ങനെ കുരുങ്ങിയതാണോ ഈ ചിന്ത മനസ്സിൽ?
അല്ലല്ല, അതിനുമുമ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ എനിക്കിങ്ങനെയുള്ള കഥാപാത്രങ്ങളോട് ഭയങ്കര സ്നേഹം, ഈ പുരാണ കഥാപാത്രങ്ങളും അതുപോലെ പ്രത്യേകിച്ച് ക്രൈസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ എന്നെ വളരെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു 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 ക്യാരക്ടറാണ്. കാരണം അതുപോലെ ഈ മൂന്ന് വർഷം കൊണ്ട് നമുക്ക് നന്നായിട്ട് ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും മൂന്ന് വർഷം കൊണ്ട് ലോകത്തിന് പറഞ്ഞു തന്ന ഒരു വ്യക്തിയാണ്.
ഇപ്പൊ ഈ ക്രിസ്മസിന് തന്നെയാണെങ്കിലും അല്ലെങ്കിൽ മറ്റേതൊരു ആഘോഷ അവസരത്തിലാണെങ്കിലും വീണ്ടും വീണ്ടും ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ ഓർമ്മ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ക്രിസ്മസ് ഡേ.
ആ അപ്പോൾ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ എല്ലാ ക്രിസ്മസും വളരെ സ്പെഷ്യലാണ്. അതുപോലെ ഓണം എന്ന് പറഞ്ഞാൽ എല്ലാ ഓണവും വളരെ സ്പെഷ്യലാണ്. പക്ഷേ നമ്മൾ ഇപ്പം എൻ്റെ ഫാദറൊക്കെ ഉണ്ടായിരുന്ന ആ സമയം, ഫാദർ മരിച്ചുപോയിട്ട് മൂന്ന് നാല് വർഷമായി. ആ സമയത്തെ ക്രിസ്മസ് എപ്പോഴും ഓർമ്മ വരും. കാരണം പുള്ളി വളരെ ജോവിയലായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു, വളരെ ഫ്രണ്ട്ലി ആയിരുന്നു, വളരെ അഡ്വാൻസ് ചിന്താഗതിയുള്ളൊരു. അപ്പോൾ ആ പുള്ളിയുടെ കൂടെയുള്ള ആ ക്രിസ്മസൊക്കെയാണ് വളരെ സ്പെഷ്യലായിട്ട്. എപ്പോഴും കുഴപ്പമില്ല, എപ്പോഴും നമ്മൾ ഇവിടെ അമ്മയുണ്ട്, ഭാര്യ, എല്ലാവരുമായിട്ട് എപ്പോഴും ഘോഷിക്കാറുണ്ട്. എല്ലാ ക്രിസ്മസും നമുക്ക് സ്പെഷ്യലായിട്ട്.
ഇത്രയും നേരം ഞങ്ങളോട് കൂടെ സ്പെൻഡ് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്.
ആ
ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കഥാപാത്രങ്ങളും ഒരുപാട് സക്സസ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു,
ഫ്യൂച്ചറിൽ ഒരുപാട് പടങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
ആശംസിക്കുന്നു. <laughs>
നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും ഓഡിയൻസിൻ്റെയൊക്കെ പ്രാർത്ഥനയും എൻ്റെ കൂടെ ഉണ്ടാവണം.